മമ്മൂട്ടിയുടെ കൂടെ രണ്ട് മൂന്ന് ഫിലിംസ് ചെയ്തു. പിന്നെ ദിലീപിൻ്റെ കൂടെ രണ്ട് പടം, നിവിൻ പോളിയുടെ കൂടെ രണ്ട് പടം.
അപ്പോൾ നമുക്ക് ഈ അടുത്തൊരു മൂവിയാണ് തുടരും എന്നുള്ള മൂവിയിൽ പ്രകാശ് വർമ്മയുടെ ആ ഒരു ആക്ടിങ് ടാലൻറ്റ് നമ്മൾ ശരിക്കും മനസ്സിലാക്കിയത്.
മലയാളത്തിലെ യക്ഷി എന്ന സിനിമയിലുള്ള നായകനായിട്ടാണ്.
ഹായ്, ഹലോ, നമസ്കാരം. പ്രവാസ ജീവിതത്തിലൂടെ യാത്ര എന്ന പ്രോഗ്രാമിൻ്റെ കലയെ പ്രണയിക്കുന്നവർ എന്ന ഒരു സെഗ്മെൻറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കിന്നുള്ള ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ യു എയിലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള Faisal Razi എന്ന വ്യക്തിയാണ്. ഇതൊരു വ്യക്തി മാത്രമല്ല, ആക്ടറാണ്, റൈറ്ററാണ്, സിംഗറാണ്, ഡയറക്ടറാണ്. So we can meet Faisal Razi now. So welcome to the show Faisal ഖാ. അപ്പം നമ്മുടെ യു എ പ്രേക്ഷകർക്ക്, പ്രവാസികൾക്ക് വളരെ സുപരിചിതനായിട്ടുള്ള ഒരാളാണെങ്കിൽ പോലും നമ്മുടെ GiiE TV പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചോദിക്കാൻ പോകുന്നതും സംസാരിക്കാൻ പോകുന്നതും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, റൈറ്ററാണ്, ആക്ടറാണ്, സിംഗറാണ്, ഡയറക്ടറാണ്. ഇത്രയും മേഖലകളിൽ കഴിവ് തെളിയിക്കുക എന്ന് പറഞ്ഞാൽ it's not easy thing. അപ്പോൾ നമുക്ക് ഓരോ സെഗ്മെൻറ്റ് നമുക്ക് വിശേഷ വിവരങ്ങളൊക്കെ അറിയാം. അതിന് മുന്നേ ആയിട്ട് ആക്ച്വലി ഫൈസൽക്ക യു എയിൽ എവിടെയാണ്, നാട്ടിലെവിടെയാണ്,
യു എയിൽ ഞാൻ ദുബായിലാണ്. ഞാൻ ഒരുപാട് വർഷമായി ഇവിടെ പ്രവാസിയായിട്ടുണ്ട്. നാട്ടിൽ ഗുരുവായൂർ അടുത്ത് വടക്കേക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഫാമിലിയൊക്കെ?
ഫാമിലി കൂടെ ഉണ്ട്.
മക്കളൊക്കെ ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ടുള്ളവരാണോ?
ആ, എല്ലാവരും ഇൻട്രസ്റ്റഡ് ആണ്.
അതെ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഫൈസൽ ഖാൻ ഏറ്റവും കൂടുതൽ പരിചയമായിട്ടുണ്ടാകുന്ന സ്റ്റേജ് ഷോസിലൂടെ പാട്ടുകാരനായിട്ടായിരിക്കും നമുക്ക് കൂടുതൽ പരിചയം ഉണ്ടാവുക. അപ്പോൾ നമുക്ക് പാട്ടിലേക്ക് നമുക്ക് ആദ്യം കടക്കാം. ഈ പാട്ട് അല്ലെങ്കിൽ സ്റ്റേജ് ഷോസിൽ നമുക്ക് സിംഗറായിട്ട് എത്ര കാലമായി അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇല്ല, ഞാൻ പാട്ടൊന്നും പഠിച്ചിട്ടില്ല. പിന്നെ ഇതൊക്കെ ഒരു നിമിത്തമായിട്ട് നമ്മളെ പരിഗണിക്കുന്ന ആൾക്കാർ വിളിക്കുമ്പോൾ നമ്മൾ ചെയ്തു പോകുന്നതാണ്. അതല്ലാതെ ഞാനതൊരു പ്രൊഫഷണലായിട്ട് എടുത്തിട്ടോ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ.
காவேரியாய் காணை நீரை பெண்ணே என்னை உண்மை முள்வேலியாய் முல்லை பூவே சொல்லு கொஞ்சம் நில்லு அம்மாடியோ நீதான் இன்னும் சிறு பிள்ளை தாங்காதம்மா நானும் நீயும் சொன்ன சொல்லை.
ആക്ച്വലി എത്ര മൂവീസിലായിരുന്നു ആക്ട് ചെയ്തത്?
ഞാനൊരു ടോട്ടൽ ട്വൻറ്റി ത്രീ മൂവീസ് ചെയ്തിട്ടുണ്ട്. അതിനകത്തൊരു അല്ല, മലയാളം, തമിഴും ഒരു തെലുങ്കും സിനിമ ചെയ്തിട്ടുണ്ട്.
എല്ലാം മലയാളം തന്നെ? ഓക്കെ.
അതിൽ മലയാളത്തിലെ യക്ഷി എന്ന സിനിമയിലുള്ള നായകനായിട്ടാണ് ഞാൻ വന്നത്.
ഓ ഓക്കെ.
ഒരുപാട് സിനിമാ സൗഹൃദങ്ങളൊക്കെ കീപ്പ് ചെയ്യുന്നത് കൊണ്ട് പിന്നീട് അങ്ങോട്ട് മമ്മൂട്ടിയുടെ കൂടെ രണ്ട് മൂന്ന് ഫിലിംസ് ചെയ്തു.
ഉം
പിന്നെ ദിലീപിൻ്റെ കൂടെ രണ്ട് പടം, നിവിൻ പോളിയുടെ കൂടെ രണ്ട് പടം, അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാത്തിലും വലിയ റോളൊന്നുമല്ല, എന്നാലും നായകനായിട്ടും അല്ലാതെയൊക്കെ നല്ല ക്യാരക്ടർ റോളൊക്കെ കിട്ടിയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
ഉം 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 നമ്മളിപ്പോൾ വലിയ റോളൊന്നും അല്ലാന്നുണ്ടെങ്കിൽ പറയുന്ന പറയുമ്പോൾ പോലും ഇപ്പം നമുക്ക് ഈ അടുത്തൊരു മൂവിയാണ് തുടരും എന്നുള്ള മൂവിയിൽ പ്രകാശ് വർമ്മയുടെ ആ ഒരു ആക്ടിങ് ടാലൻറ്റ് നമ്മൾ ശരിക്കും മനസ്സിലാക്കിയത്. ഇത്രയും നാളായിട്ടൊരു ആഡ്സ്, ആ ഒരു ആഡിൻ്റെ രീതിയിൽ നിന്നിരുന്ന ഒരാൾ ഒരു ടാലൻറ്റ് എന്നുള്ളത് മനസ്സിലാക്കിയത് അപ്പോഴാണ്. അപ്പോൾ ആക്ച്വലി ഇനിയും നമ്മുടെ ഫൈസൽ കാട് ഒരുപാട് വേഷങ്ങൾ നമുക്ക് ഇനിയും കാണാൻ കിടക്കുകയാണ്. എന്നിരുന്നാൽ പോലും നമ്മൾ പ്രകാശ് വർമ്മയുടെ കാര്യമൊക്കെ പറയുമ്പോൾ എന്താണ് ഫൈസൽ കാക്ക അതിനെക്കുറിച്ച് പറയാനുള്ളത്?
പ്രകാശ് വർമ്മ പോലെയുള്ള ഒരാൾ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ ഒരു മേഖലയിൽ ഉണ്ടായിട്ടും നമ്മൾ അറിയപ്പെടാതെ പോയി. അപ്പം ഞാൻ എന്നിലും ആ ഡ്രീമാണ് കാണുന്നത്. കാരണം ഞാനും അഭിനയത്തിൻ്റെയും ഇതിൻ്റെയൊക്കെ കഴിവ് എൻ്റെ എന്നിലുണ്ടെന്നുള്ള വിശ്വാസം എനിക്കുള്ളിടത്തോളം ഞാനും ഒരു ദിവസം അതുപോലെ എനിക്കും ഒരു അവസരം കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാനും പോകുന്നത്.
ഫൈസൽക്കും ഇരുപത്തഞ്ച് വർഷം ആയി തോന്നുന്നു ഈ ഒരു ഫീൽഡിലെത്തിയിട്ടല്ലേ?
ഞാൻ ഇരുപത്തഞ്ച് വർഷമായി. അതെ അതെ അതെ
അപ്പോൾ അതൊക്കെ ഒരു നിമിത്തമായിരിക്കും. ചിലപ്പോൾ ഇനി അടുത്തതൊക്കെ ആയിരിക്കാം ഒരു ക്ലിക്ക് ആവാനായിട്ട് പോകുന്ന, ക്ലിക്ക് ആവട്ടെ.
തീർച്ചയായിട്ടും. ആ
ഇപ്പം ക്ലിക്ക് ആയിട്ടില്ല എന്നല്ല, പക്ഷെ കൂടുതൽ ഒന്നും കൂടെ റീച്ചൊക്കെ ആവട്ടെ ഫൈസൽക്കാടെ.
കൂടുതൽ അല്ല, പ്രത്യേകിച്ച് ഞാൻ ചെയ്യുന്ന സിനിമകൾ ഇപ്പോൾ യക്ഷി എന്നുള്ള സിനിമയിൽ ഞാൻ ഇങ്ങനെ വന്ന് പറഞ്ഞാൽ ആ ക്യാരക്ടർ തിയേറ്ററിൽ കണ്ട ആൾക്കാർക്ക് എന്നെ മനസ്സിലാവില്ല. കാരണം എന്നോട് ഇപ്പം മമ്മൂക്ക അവരെ പറയാ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പൂർണ്ണമായിട്ടൊരു ക്യാരക്ടറിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ആൾക്കാർ തിരിച്ചറിയില്ല. ഇപ്പം നമ്മളൊരു ബ്രാഹ്മണനായിട്ട് അഭിനയിക്കണ ഫുള്ള് ബ്രാഹ്മണനായിട്ട് കുറച്ച് നമ്മൾ ഫൈസൽ റാസിനെയും കൂടി കാണിക്കണം.
ആ അതെ, ഉണ്ടാവണം.
അപ്പോഴാൾക്കാർ ആ അയാളാണ് ഇയാൾ.
അതെ.
എൻ്റെ ഒരു സിനിമ പോലും ഞാൻ അഭിനയിച്ച എല്ലാവരും കണ്ടിട്ടുള്ള സിനിമകളാണ്. പക്ഷേ ഞാൻ പോയിട്ട് പറയണം, അല്ലെങ്കിൽ വേറെ ആൾ പറയണം, ആ ആൾ ഫൈസൽ റാസി ആയിരുന്നു ആ ക്യാരക്ടർ ചെയ്തതെന്ന്.
ആണെന്നുള്ള പറയേണ്ടി വരും. അത് ചിലപ്പോൾ അത് കുറച്ച് നല്ലതും കൂടെയല്ലേ? കാരണം അങ്ങനത്തെ വേഷപ്പകർച്ച വരുന്നത് ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല എന്ന് വരുമ്പം തീർച്ചയായിട്ടും നമുക്ക് റീച്ച് ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. പക്ഷെ അത് ഒരു ക്യാരക്ടറിലേക്ക് മുഴുകുക എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലേ അങ്ങനെ ഒരു ക്യാരക്ടർ മാത്രമായിട്ട് മാറുക എന്നുള്ളത്.
തീർച്ചയായിട്ടും അത് അതിൻ്റെ ഒരു പറയുകയാണെങ്കിൽ അതിന് പോസിറ്റീവ് സൈഡും ഉണ്ട്, നെഗറ്റീവ് സൈഡും ഉണ്ട്.
അതെ,
കൊമേഴ്ഷ്യലി നമുക്ക് നമ്മുടെ നടനെ കാണിക്കുന്നതിനേക്കാളും കൊമേഴ്ഷ്യലി നമ്മളെയും കൂടി കാണിച്ചാലേ നമുക്ക് ഉയരാൻ കഴിയുള്ളൂ.
ശരിയാണ്. അത് ഫൈസൽക്ക് ആക്ച്വലി ഇപ്പോഴത്തെ വരുന്ന ആക്ടേഴ്സിനുള്ള ഒരു പോയിന്റും കൂടെ ആയിട്ടാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ തീർച്ചയായിട്ടും.
കാരണം അത് മാ
ഇപ്പോൾ സോഷ്യൽ മീഡിയാസൊക്കെ വന്ന സമയത്താണ് നമ്മൾ സിനിമയിലെ കുറേ ക്ലിപ്പിങ്സും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് എല്ലാവരും ആ ആളായിരുന്നല്ലോ ഇയാൾ എന്ന് മനസ്സിലാക്കപ്പെടുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അത് കുറേയൊക്കെ ഞാനും തിരിച്ചറിയണം, കാരണം മറ്റുള്ളവർക്കും കൂടി അത് പ്രചോദനമാവട്ടെ എന്ന് കരുതിയിട്ട്.
മനസ്സിലായി. അപ്പോൾ ഇതിൽ മറ്റൊരു കാര്യം ഞാൻ അറിഞ്ഞേക്കുന്നത്, നമുക്ക് ഡയറക്ഷൻ സൈഡിലേക്ക് പോകുന്നതിന് മുന്നേ റൈറ്ററാണ് എന്നൊരു കാര്യം കൂടെ നമ്മൾ ഫൈസൽ ഖാനെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഈ റൈറ്റിങ്സ് എന്തൊക്കെയാണ് ആ ഒരു വിഭാഗത്തിൽ വരുന്നത്?
ഞാൻ കഴിഞ്ഞ രണ്ട് ഷാർജ ബുക്ക് ഇൻ്റർനാഷണൽ ബുക്ക് ഫെയറിലും എൻ്റെ പുസ്തകങ്ങളുണ്ടായിരുന്നു.
ഓരോ പ്രസാധകർ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങൾ, അപ്പോൾ അത് നമ്മൾ എഴുതിയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടാണത് പ്രസിദ്ധീകരിക്കുന്നത്.
ഉം. ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഉദയനാണ് താരം എന്നുള്ള, ഞാൻ സിനിമ റിലേറ്റ് ചെയ്തിട്ട് പറയാണ്, ഉദയനാണ് താരം എന്നുള്ള സിനിമയിൽ ഒരുപാട് വർഷം നടന്നൊരു ഡയറക്ടർ ഡയറക്റ്റ് ചെയ്യുന്ന ഒരു സിനിമയുടെ അയാളുടെ സ്വപ്നങ്ങളാണ് ആ സിനിമ പറയുന്നത്.
ഉം. അതെ അതെ.
അപ്പോൾ അതിനകത്ത് അയാൾ പറയുന്നുണ്ട്, ഞാൻ എഴുതുന്ന അല്ലെങ്കിൽ എൻ്റെ മനസ്സിലുള്ള എൻ്റെ ബ്രെയിനിലുള്ള ഒരു കഥ ആയിരിക്കണം ഞാൻ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
ഉം.
അതിൽ നമ്മൾ വേറൊരാളെ കഥ വേറൊരാളത് പറയുമ്പോൾ അയാളെ അതിൽ പൂർണ്ണത ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
പിന്നെ ലോഹിതദാസൊക്കെ അവരെ സിനിമകൾ അവരെന്നെ എഴുതി അവരെന്നെ മനസ്സിൽ ആ കഥാപാത്രങ്ങൾ എന്താണ് ഒക്കെ മനസ്സിലാക്കി കൊടുത്തിട്ടാണ്.
ഓരോ ഫ്രെയിമും അവർ മനസ്സിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ടാവും.
ആ അപ്പോൾ ഭരതനൊക്കെ ആണെങ്കിൽ ഓരോ ഫ്രെയിമും വരച്ച് അടുത്ത ഫ്രെയിം എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അങ്ങനെയാണ് അവരെടുക്കുന്നത്.
ഉം. അതെ അതെ. ഉം.
ഒരു ചിത്രകല പോലെ വിഷ്വൽസിനാണ് നമ്മൾ സിനിമ എന്ന് പറയുന്നത്, ഒരു വിഷ്വൽ രൂപമാണല്ലോ.
ഉം. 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 അപ്പോൾ ഈ റൈറ്റർ എന്നുള്ള സംഭവം പറഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അടുത്ത വരാനുള്ള ഡയറക്ഷനാണ്. അപ്പോൾ ശരിക്കും ഫൈസൽക്ക റൈറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു തന്നെയാണോ ഡയറക്റ്റ് ചെയ്തത് ഇന്ദുലേഖ എന്ന് പറഞ്ഞൊരു മൂവി അല്ലേ?
അതെ അതെ അതെ,
അപ്പോൾ ശരിക്കും ആ, ഫൈസൽക്കാക്ക് എത്രത്തോളം സാറ്റിസ്ഫാക്ഷൻ ആ ഒരു മൂവി ചെയ്ത് കഴിഞ്ഞപ്പോൾ as a writer as a director ഉണ്ടായിട്ടുണ്ട്?
എനിക്ക് എൻ്റെ കൺസെപ്റ്റിലുള്ള ഒരു മൂവിയാണ്. പിന്നെ ഓരോ സിനിമ നമ്മളെന്താന്ന് പറഞ്ഞാൽ ആ സിനിമ നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണല്ലോ എന്ന് കാണുമ്പോഴാണ് അത് വിജയിക്കുന്നത്.
അതെ
ഓരോരുത്തരും നമ്മുടെ ജീവിതമായിട്ട് റിലേറ്റ് ചെയ്യുമ്പോഴാണ് ഓരോ സിനിമയും വിജയിക്കുന്നത്.
അതെ.
നമ്മളടുത്ത വീട്ടിലൊരാളെ കഥയായിട്ട് തോന്നുക, നമ്മുടെ കഥയായിട്ട് തോന്നുമ്പോഴാണ്. അപ്പോൾ മോറോവർ എനിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് കംഫേർട്ടായിട്ടുള്ള ആൾക്കാരാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്.
ഉം.
ഇപ്പം എൻ്റെ കൂടെ പത്തിരുപത് വർഷം മുന്നേ പരിചയമുള്ള എനിക്കിഷ്ടപ്പെട്ട ഒരാളാണ് എൻ്റെ ക്യാമറമാൻ നൗഷു ഷമീർ.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ ഇപ്പം ഞാൻ മനസ്സിൽ കാണുന്നതിനേക്കാളും അപ്പുറം അദ്ദേഹം അതി എന്നോട് കോപ്പറേറ്റ് ചെയ്തിട്ടാണ് ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം. ഉം.
കാരണം
അത് ശരിക്കും ഒരു സത്യമുണ്ട്. കാരണം നമ്മളെന്താണോ മനസ്സിൽ കാണുന്നത് അതുപോലെ ഒപ്പിയെടുക്കാനായിട്ട് ആ ഒരു ക്യാമറാമാനും കൂടെ സാധിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഓരോ സിനിമയിലും ഓരോ വീഡിയോയും അതിൻ്റെ ആ ഒരു പെർഫെക്ഷനിൽ എത്തുന്നത് അല്ലേ?
അതെ അതെ അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു സിനിമ ചെയ്ത് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം.
അപ്പം ഇതിൻ്റെ എഡിറ്റിംഗ് ചെയ്തിട്ടുള്ള ദൃശ്യം, പാപനാശം ഒക്കെ കമൽഹാസൻ്റെ മോഹൻലാലിൻ്റെ ദൃശ്യമൊക്കെ എഡിറ്റ് ചെയ്ത ആളാണ് ഈ സിനിമയുടെ സീൻ ഓർഡറും എഡിറ്റിംഗ് ചെയ്തിട്ടുള്ളത്.
ഉം. ഓ, that's great.
അപ്പോൾ അവർ ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും എത്തിപ്പിടിക്കാൻ കഴിയാത്ത റെമ്യൂണറേഷനുള്ള ആൾക്കാരാണ്.
അതെ അതെ അതെ.
അവരൊക്കെ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് വന്ന് ചെയ്തതാണ്.
ഉം. മനസ്സിലായി.
അപ്പോൾ അതിൽ എനിക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള ഒരാളാണ്, ഒരു പുതുമുഖമാണെങ്കിലും ഈ കഴിവുള്ള ഒരാളാണ് നൗഷു.
ഉം. ഉം.
അപ്പോൾ അവരിലൂടെ തന്നെയാണ് നമ്മൾ സിനിമയുടെ വിഷ്വൽ കാണിക്കുന്നത്.
കാണിക്കുന്നത്. ഉം.
കാരണം ഒരുപാട് ഞാൻ വിഷ്വലിനെ കുറിച്ച് പറയുന്ന ഒരുപാട് ടാലൻറ്റ്, പഴയ കാലത്ത് ഒരുപാട് പാട്ടുകളെ
ഉം.
വിഷ്വൽസ് നമ്മൾ കാണുമ്പോൾ അതിൻ്റെ കൊറിയോഗ്രാഫി മുതൽ എല്ലാം അവരെ ബ്രെയിനിൽ നിന്ന് വന്ന കാര്യങ്ങളാണ്.
ഉം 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 ഉം.
പക്ഷെ അതൊരു സിനിമക്കകത്ത് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ
പിന്നെ നല്ലൊരു കഥയാണ്. ആ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കഥയാണ്, നമ്മളൊക്കെ റിലേറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണ്.
അതെ. ആ, ഫൈസൽ ഖാൻ, നമ്മൾ തീർച്ചയായിട്ടും പ്രവാസിയാണ്. അപ്പോൾ പ്രവാസിയായിട്ട് നിൽക്കുമ്പം ഉപജീവനം അതിജീവനം ഒക്കെ ആയിരിക്കുള്ളൂ മെയിനായിട്ട് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഈ കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ മുന്നേറി വരാനോ അല്ലെങ്കിൽ കണ്ടെത്താനോ പലർക്കും സമയം കിട്ടാറില്ല. പലപ്പോഴും പല ആൾക്കാരും നമ്മൾ അവരെ വീഡിയോ കാണുമ്പോഴേക്കും ഇത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ നമുക്കിടയിലുണ്ടോ, മലയാളികൾക്കിടയിലുണ്ടോ, നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരാൻ താല്പര്യമുള്ള ആൾക്കാരോട് എന്താണ് ഫൈസൽ ഖാക്ക് പറയാനുള്ളത്?
ടാലൻറ്റ് എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ദൈവം കൊടുക്കുന്നതാണ്. യേശുദാസിനേക്കാളും നന്നായി പാടുന്ന ആൾക്കാർ ചിലപ്പോൾ നമ്മുടെ ഇടയിലുണ്ടാവും, വളർത്തിക്കൊണ്ട് വരുന്ന വരാൻ പറ്റുന്ന ആൾക്കാർ.
അതെ.
അതേപോലെ മമ്മൂട്ടിയേക്കാളും മോഹൻലാലിനേക്കാളും അഭിനയിക്കാൻ അറിയുന്ന ആൾക്കാർ ഒരുപാട് പേര് ഇപ്പോഴും നമ്മുടെ പ്രവാസികളായിട്ടുണ്ടാവും. പക്ഷെ അവരൊക്കെ ഈ പറഞ്ഞ പോലെ അതിജീവനത്തിനും ഇതിനൊക്കെ വേണ്ടി അവർ അതൊക്കെ സാക്രിഫൈസ് ചെയ്തിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്.
ഉം.
പക്ഷെ അവർക്കും ഞാനും അവരിലൊരാളാണ്.
ഉം.
ഞാൻ ആ ഒരു സമയം കണ്ടെത്തിയിട്ടാണ് ഞാനൊരു സിനിമയിൽ നായകനായിട്ടും ഇത്ര സിനിമകളൊക്കെ ചെയ്തത്. പിന്നെ ഇതിനകത്ത് നമ്മളൊരു പോസിറ്റീവും നെഗറ്റീവും ഒക്കെ വരും. ഒരു ആന ഉത്സവത്തിന് പോകുമ്പോൾ ആനയുടെ മനസ്സിൽ ആ ഉത്സവത്തിനെത്തലാണ്, അതിൽ ആനക്കൊരു ലക്ഷ്യമുണ്ട്. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഈ നായകളും പട്ടികളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒരിക്കലും അവരോടും തിരിഞ്ഞു നിന്നിട്ട് ആന തിരിച്ചൊന്നും പറയില്ല. കാരണം അവർക്ക് അവരുടെ ലക്ഷ്യം മാത്രമാണ് അവരെ വ്യൂ പോയിൻറ്റ്.
അതെ. ഉം ഉം.
അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളെടുത്തിട്ട് നമ്മൾ അതിനെ ആ ഒരു ലക്ഷ്യത്തിലെത്താനുള്ള മാർഗം അത് കറക്റ്റായിട്ട് നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കുക. ഒരു ദിവസം പാട്ടുകാരനാണെങ്കിൽ പാട്ടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുക, അഭിനയിക്കുന്ന ഒരാളാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്ന് രണ്ട് ഡയറക്ടേഴ്സിനായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഓരോ ദിവസം അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്.
ഫോളോ അപ്പ് ചെയ്യണം.
ഫോളോ അപ്പ് ചെയ്യണം, അവരായിട്ടുള്ള ബന്ധം പുതുക്കണം.
ഉം. അതെ.
അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാ പ്രവാസികൾക്കും നമ്മൾ ഈ ഉറക്കത്തിന് സമയം കണ്ടെത്തുന്നതിനേക്കാളും കൂടുതൽ ഈ അവരൊക്കെ ഡ്രീംസിലേക്കൊക്കെ വരാൻ കഴിയും.
ഉം ഉം. അതായത് ഉപജീവനത്തിൻ്റെ ഇടയിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു കലാപരമായിട്ടുള്ള കഴിവുണ്ടെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും നമ്മളതിനുവേണ്ടി മാറ്റി വെച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ്.
അതെ, ഞാനതിനൊരു ഉദാഹരണമാണ്.
അതെ.
ഞാൻ നമ്മളെല്ലാവരും ഇവിടെ ഒരു ടൈം ടു ടൈം ജോലി ചെയ്യുന്ന ഒരാ ആൾക്കാരാണ് ഓൾമോസ്റ്റ് എല്ലാവരും.
ഉം ഉം. ഉം ഉം. അപ്പോൾ ഫൈസൽക്ക ആ, നമ്മളോട് പറഞ്ഞു ഇത്രയും കലാപരമായിട്ടുള്ള കഴിവുണ്ടെന്ന്. അപ്പം ഇതൊന്നും കൂടാതെ ആ, ഫൈസൽക്ക എന്താണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്?
എനിക്ക് പത്ത് പന്ത്രണ്ട് വർഷമായിട്ടൊരു ക്ലീനിങ് കമ്പനി ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ കൊറോണ സമയം വരെ ഒരുപാട് വലിയ ബിസിനസ്സും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അത് കൂടിയും കുറഞ്ഞൊക്കെ ബിസിനസ്സും പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ മീഡിയയിൽ ജോലി ചെയ്യുന്നുണ്ട്, മീഡിയ റിലേറ്റഡ് ആയിട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ പൊതു സമൂഹത്തിൽ എനിക്കിവിടെ കിട്ടുന്നൊരു അംഗീകാരം, ഒരു വെള്ളി ശനി ഞായർ ഉദ്ഘാടനങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റേജിൽ ഒരു പാട്ട് പാടാനൊക്കെ ആയിട്ടൊക്കെ എല്ലാവരും വിളിച്ച ആ ഒരു ഇതിൽ പരിഗണനയിലാണ് നമ്മൾ ജീവിക്കുന്നത് ഇവിടെ.
ഓക്കെ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ജോലിയുണ്ട്, അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കലാപരമായ കാര്യ കഴിവ് കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു.
ഫൈസൽക്ക, നമ്മൾ ഇത്രയും വിശേഷങ്ങളൊക്കെ കേട്ടു. അപ്പം നമ്മുടെ GiiE T V പ്രേക്ഷകരോട് ഫൈസൽക്കാക്ക് എന്താണ് പറയാനുള്ളത്?
GiiE T V ചെയ്യുന്ന ഈ ഒരു കാര്യം വളരെ എല്ലാവർക്കും, എല്ലാ പ്രവാസികൾക്കും അവർക്കൊരു പ്രചോദനമാണ്. കാരണം ഈ പറഞ്ഞ പോലെ എല്ലാവരും അവരുടേതായ കലാ രംഗത്ത് ഒരുപാട് ശോഭിക്കാനുമൊക്കെ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണ്. അവർക്കൊക്കെ ഒരു സപ്പോർട്ടായിക്കൊണ്ട് GiiE T V ഈ വളർന്നു വരുന്നവർക്കും വളരെ വളർന്നു കഴിഞ്ഞവർക്കും വളർന്നു കൊണ്ടിരിക്കുന്നവർക്കും ഒക്കെ ഒരു നല്ലൊരു മോട്ടിവേഷനാണ് നിങ്ങളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
വളർന്നുകൊണ്ടിരിക്കുന്നവർ, അതെ.
എന്തായാലും keep it up.
Thank you so much.